പട്ടാമ്പി കൊടലൂരിൽ മോട്ടോർ ഷെഡ് കിണറിലേക്ക് ഇടിഞ്ഞു വീണു. കൊടലൂരിലെ കർഷകരായ പതിയിൽ സെയ്തലവി, പള്ളിയാലിൽ തൊടി ഹമീദ് എന്നിവരുടെ കൃഷിയിടത്തിലേക്ക് ജലസേചനം നടത്തുന്ന മോട്ടോർ ഷെഡാണ് തകർന്നത്. ഇതോടെ ഒരു ഏക്കർ കൃഷിയിടത്തിലേക്കുള്ള ജലസേചനം പ്രതിസന്ധിയിലായി. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് അപകടം. കിണറിനോട് ചേർന്നുള്ള മോട്ടോർ ഷെഡ് തകർന്ന് കിണറിലേക്ക് വീണു. ഒരു എച്ച് പിയുടെയും രണ്ട് എച്ച് പിയുടെയും ഓരോ മോട്ടോറുകൾ, ഒരു പുല്ലുവെട്ടി യന്ത്രം, അനുബന്ധ സാമഗ്രികൾ, ഷെഡ് എന്നിവയാണ് നഷ്ടമായത്. നെല്ലും പച്ചക്കറിയുമാണ് പ്രധാനമായും ഇവിടെ കൃഷി ചെയ്യുന്നത്.
കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയി. പിന്നെ കുറച്ച് പുല്ല് വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മെഷീനവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മെഷീനും പിന്നെ രണ്ട് മോട്ടറുകൾ, വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പമ്പുകളുണ്ടായിരുന്നു, അതും പോയി. പിന്നെ പുല്ലിന്റെ ഈ കട്ടർ അതും കൂടെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പികയുടെ നഷ്ടം ഇത് കാണണം. പിന്നെ മെയിനായിട്ട് മൂപ്പരെ ജീവിതമാർഗം ഇപ്പം തന്നെയാണ്. ഗൾഫിലായിരുന്നു കുറേ കാലം. ഇപ്പോൾ ഗൾഫൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്. മൂപ്പരെ സ്ഥിര വരുമാനം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ തകർന്നിട്ടുള്ള ഒരു അവസ്ഥയിലെത്തിയിട്ടുള്ളത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.